പാലക്കാട് തൃത്താലയിൽ അധ്യാപകൻ മൊബൈൽ ഫോൺ പിടിച്ചുവെച്ചതിന്റെ പേരിൽ വിദ്യാർത്ഥി നടത്തിയ കൊലവിളി ഒരു ഞെട്ടലോടെയാണ് എല്ലാവരും കണ്ടത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെ വിഷയമേറെ വിവാദങ്ങളും സൃഷ്ടിച്ചു. ഈ ദൃശ്യങ്ങൾ പ്രചരിച്ചതിനെതിരെ മന്ത്രി വി ശിവൻകുട്ടി അടക്കം രംഗത്തെത്തിയിരുന്നു. വീഡിയോ സമൂഹ മാധ്യമങ്ങളിലും മറ്റു മാധ്യമങ്ങളിലും പ്രചരിച്ചതിനെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനാണ് മന്ത്രിയുടെ നിർദ്ദേശം. അങ്ങനെ ഏറെ കോലാഹലങ്ങൾക്ക് പിന്നാലെ വിദ്യാർത്ഥിക്ക് കൗൺസിലിംഗ് നൽകാനുള്ള തീരുമാനത്തിൽ എത്തി നിൽക്കുകയാണ് പി ടി എ. കുട്ടിയുടെ പെരുമാറ്റ പ്രശ്നത്തിന് സ്കൂളിന്റെ ഭാഗത്തുനിന്ന് സാധിക്കുന്ന കാര്യങ്ങൾ ചെയ്യാമെന്നാണ് പി ടി എയുടെ നിലപാട്. നടന്ന കാര്യങ്ങളിൽ കുട്ടിക്ക് പശ്ചാത്താപമുണ്ടെന്നും മാപ്പ് പറയാൻ തയ്യാറാണെന്നും പോലീസിനോടും അധ്യാപകരോടും പറഞ്ഞതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ തീരുമാനം. എന്നാൽ ഈ വിഷയമാകെ കത്തിക്കയറിയതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ രണ്ട് ചേരിയായി തിരിഞ്ഞ് യുദ്ധം തുടരുകയാണ്. വിദ്യാർത്ഥിയുടെ പ്രവൃത്തിയെ ന്യായീകരിക്കുന്നില്ലെങ്കിലും ആ വീഡിയോ പുറത്തുവിട്ടതിനെ എങ്ങനെ അനുകൂലിക്കുമെന്നാണ് ഉയരുന്ന ഒരു ചോദ്യം. കുട്ടികളെ അടിച്ചു വളർത്തിയില്ലെങ്കിൽ ഇതാണ് അവസ്ഥ എന്നത് മറ്റൊരു വിമർശനം. എന്നാൽ അടിച്ചു വളർത്തിയവർ നന്നായോ എന്ന മറുചോദ്യം മറ്റൊരു വശത്ത്. അങ്ങനെ ഈ വിഷയത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമാണ്. കുട്ടിയെ കൊന്നുകളയണമെന്ന് വരെ അഭിപ്രായപ്പെട്ടവരുണ്ട്. എന്നാൽ അടികൊള്ളാത്തത് കൊണ്ട് മാത്രമാണ് ഇന്നത്തെ കുട്ടികൾ വഴിതെറ്റുന്നതെന്ന് എങ്ങനെയാണ് ഒറ്റവാക്കിൽ പറയാനാവുക? സ്വഭാവ ദൂഷ്യമുണ്ടാവുന്നതും അനുസരണയില്ലാത്തതുമൊക്കെ അടി കിട്ടാത്തത് കൊണ്ടാണെന്ന് എങ്ങനെ അനുമാനിക്കാൻ സാധിക്കും? ഈ നാട്ടിലെ കുറ്റവാളികളൊക്കെ ശാസനകൾ കിട്ടാതെ ലാളിച്ച് വഷളാക്കപ്പെട്ടവരാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പലരുടെയും ബാല്യം ഉൾപ്പെടെ നിരവധി ഘടകങ്ങൾ ഇത്തരത്തിലുള്ള സ്വഭാവ ദൂഷ്യങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. അർഹിക്കുന്ന ശ്രദ്ധ, സ്നേഹം, സുരക്ഷിതത്വമുള്ള ചുറ്റുപാടുകൾ, വേണ്ട രീതിയിലെ തിരുത്തലുകൾ, അങ്ങനെ നിരവധി ഘടകങ്ങൾ വളർന്നു വരുന്ന ഒരു കുട്ടിക്ക് ആവശ്യമാണ്. എന്നാൽ രക്ഷിതാക്കളുടെ തിരക്ക് മൂലമോ അല്ലെങ്കിൽ അവരുടെ ജീവിത സാഹചര്യങ്ങൾ മൂലമോ കുട്ടികൾക്ക് വേണ്ട വിധത്തിലുള്ള ശിക്ഷണം കിട്ടാതാകുന്നത് തന്നെയാണ് കുട്ടികളെ സമൂഹത്തിന് മുന്നിൽ ഇത്തരത്തിൽ വില്ലന്മാരാക്കുന്നത്. അഗ്രസീവായ കുട്ടികൾക്ക് അതിനേക്കാൾ അഗ്രസീവായ രക്ഷിതാക്കൾ ഉണ്ടാകുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ക്ലാസ് മുറികളിൽ നിന്നും പഠിക്കാത്തതിന്റെ പേരിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്തിന്റെ പേരിൽ നിരവധി തവണ അടി വാങ്ങിയിട്ടുള്ള കൂട്ടുകാർ നമുക്കുമുണ്ടാകും. എന്നാൽ ആ പ്രശ്നത്തിനൊക്കെ കാരണം എന്താണ് എന്ന് അന്വേഷിച്ച എത്ര അധ്യാപകർ നമുക്കിടയിലുണ്ടാകും? മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനെ അപമാനിക്കാതെയും തല്ലാതെയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ പലരുടെയും ജീവിതം തന്നെ മാറിപ്പോയേനെ. പല രക്ഷിതാക്കളും പറയാറുണ്ട് തന്റെ മക്കളെ നല്ല അടി നൽകിയാണ് വളർത്തുന്നതെന്ന്. എന്നാൽ ഇത് ആ കുട്ടികളിൽ ഉണ്ടാക്കുന്ന മാനസിക വൈകല്യങ്ങളെ പറ്റി പറയുന്നവരോ കേൾക്കുന്നവരോ ചിന്തിക്കുന്നില്ല എന്നതാണ് വാസ്തവം. സമൂഹത്തിൽ നിന്നല്ല, വീട്ടിൽ നിന്ന് തന്നെയാണ് മാറ്റങ്ങൾ ഉണ്ടാകേണ്ടത്. ഒരിക്കലും അടിച്ചൊതുക്കി വളർത്താനുള്ളതല്ല കുട്ടികളെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട സമയവും അതിക്രമിച്ചു കഴിഞ്ഞു. അവർക്ക് വേണ്ട സമയം നൽകി അവർ പറയുന്ന കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കാനും തിരുത്തണമെങ്കിൽ അതിനുമുള്ള സമയം രക്ഷിതാക്കൾ തന്നെ നൽകണം. വീട്ടിൽ നിന്ന് ആരോഗ്യകരമായ ഒരു അന്തരീക്ഷം ലഭിച്ചാൽ മാത്രമേ പൊതുസമൂഹത്തിലും മാന്യമായി പെരുമാറാൻ കുട്ടികൾക്ക് സാധിക്കൂ.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.